ആ, ഗവേഷണം ഗവേഷണവും അക്കാദമിക് തലങ്ങളുമെല്ലാം നമ്മുടെ മാറ്റങ്ങൾക്കനുസരിച്ച് സമൂഹത്തിലുണ്ടാകുന്ന, പ്രത്യേകിച്ചും ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും ഉണ്ടാകുന്ന, അനുദിനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന, നിമിഷങ്ങൾ കൊണ്ടുണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് മുമ്പോട്ട് പോകേണ്ട ഒന്നാണ്. അതിനെ അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് വേണം മുമ്പോട്ട് പോകാൻ. പക്ഷെ നമ്മുടെ നമ്മുടെ ഗവേഷണ മേഖലയും അക്കാദമിക് മേഖലയെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന മാറ്റങ്ങൾ, ഈ അനുദിനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ എത്രത്തോളം ആ, കൃത്യമായി നമുക്ക് കിട്ടുന്നു എന്നുള്ളതൊരു വലിയൊരു ഒരു പ്രശ്നമാണ്. കാരണം നമുക്ക് നമ്മളെ സംബന്ധിച്ച് മിക്കവാറും ഈ വരുന്ന നമ്മ- മാറ്റങ്ങളെല്ലാം തന്നെ പബ്ലിഷ് ചെയ്ത് വരുന്ന ജേർണൽസോ പീരിയോഡിക്കൽസോ ഒന്നും ആ, നമുക്ക് ഫ്രീ ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. കാരണം അത്രമാത്രം പെയ്ഡായിട്ടാണ് ഈ പ്രോസസ്സ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ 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 പോലുള്ള രാജ്യത്ത് നമ്മ നമ്മുടെ ഏഹ്, പൊതുവിദ്യാഭ്യാസ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് എത്രത്തോളം പണം മുടക്കാനില്ലാത്ത ഒരു സാഹചര്യത്തിൽ ആ, ഇത്തരത്തിലുള്ള ജേണലുകളിലേക്കുള്ള ആക്സസ്, ഇങ്ങനെയുള്ള പബ്ലിക്കേഷൻസിലുള്ള ആക്സസ് വളരെ കുറവാണ്. കാരണം ഓപ്പൺ ആക്സസ് പബ്ലിഷിംഗ് എന്നുള്ള ഒരു ഒരു മേഖല ഒഴിച്ചു നിർത്തിയാൽ ബാക്കിയുള്ള എല്ലാം തന്നെ പെയ്ഡാണ്. അപ്പോൾ അത് കിട്ടാൻ നമുക്ക് വളരെ വളരെ ബുദ്ധിമുട്ടുണ്ടായിട്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഈ ഒരു ഇനിഷ്യേറ്റീവ് വളരെ നല്ലതായിട്ടാണ് ഞാൻ കരുതുന്നത്. ആ, പ്രത്യേകിച്ചും ഇൻഫ്ലിപ്നെറ്റ് പോലുള്ള വളരെ നെറ്റ്വർക്കിംഗ് ആയിട്ടുള്ള സിസ്റ്റം ഞങ്ങളുടെ കോളേജിലൊക്കെ വളരെ സജീവമായി നടന്നു വരുന്നൊരു സിസ്റ്റമാണ് ഇൻഫ്ലിപ്, യു ജി സിയുടെ ഇൻഫ്ലിപ്നെറ്റ്. ആ ഇൻഫ്ലിപ്നെറ്റ് മുഖാന്തരം അതുവഴി ഈ പറയുന്ന ജേർണൽസ് എല്ലാം തന്നെ നമുക്ക് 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 നമ്മുടെ കുട്ടികൾക്ക് ഗവേഷണത്തിനും അക്കാദമിക ആ, പ്രോഗ്രാമുകൾക്കും വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്നു എന്നുള്ളത് വളരെ വലിയൊരു ഒരു അച്ചീവ്മെൻ്റ് ആയിട്ട് തന്നെ, ഹയർ എഡ്യൂക്കേഷൻ മേഖലയിലെ ഏറ്റവും വലിയൊരു അച്ചീവ്മെൻ്റ് ആയിട്ട് തന്നെ നമുക്ക് കാണണം. കാരണം ഇനിയുള്ള ഇനി നമുക്ക് കുട്ടികൾക്കായാലും അധ്യാപകർക്കായാലും റിസോഴ്സസിന് വേണ്ടിയിട്ട് ആരെയും മുമ്പിൽ പോയി നിൽക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവാതെ നമ്മുടെ സ്വന്തം ആ, നിലയിൽ നമുക്ക് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, സമയബന്ധിതമായി കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ആ, എല്ലാ തരത്തിലുള്ള ഒരു പ്ലസ് പോയിന്റ് ഇതുവഴി കിട്ടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.